നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ ഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുഭവനപുരേ ഹന്തഭാഗ്യം ജനാനാം.
ശ്രീ ഗുരുവായൂരപ്പാ ശരണം.
ശരണം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഭജന പാടണമെന്ന് പറഞ്ഞു. ഇവിടെ ഓരോരുത്തർ ഇപ്പോഴും കൊട്ടിക്കൊണ്ടിരിക്കുക. ഇനി ഏതാ ഭജനയാ വരുന്നതെന്ന് റെഡി ആയിട്ടിരിക്കുക. അപ്പൊ ഇനിയിപ്പം അധികം കൊട്ടണ്ട. വാസുദേവ
വാസുദേവ വാസുദേവ കൃഷ്ണ ദുഃഖം തീർത്തു രക്ഷിക്കണേ വാസുദേവ കൃഷ്ണ.
ഹരേ
മുകുന്ദ പത്മനാഭ കൃഷ്ണ അംബുജാക്ഷ പാലയ മാം വാസുദേവ കൃഷ്ണ. ആശ്രയമെനിക്കു മറ്റാരുമില്ല കൃഷ്ണ, ആദി തീർത്തനുഗ്രഹിക്കോ വാസുദേവ കൃഷ്ണ. ഇമ്പമോടെ നീ തുണയ്ക്കോ വാസുദേവ കൃഷ്ണ, മുമ്പിൽ വീണു കുമ്പിടുന്നേൻ വാസുദേവ കൃഷ്ണ. ഈശ്വരായ സങ്കടങ്ങൾ പോക്കിടേണേ കൃഷ്ണ, ശാശ്വത ശ്രീ പത്മനാഭ വാസുദേവ കൃഷ്ണ. ഉച്ചവേദനിക്കു മറ്റാരുമില്ല കൃഷ്ണ, കുറ്റം നീയേ മുരാരി വാസുദേവ കൃഷ്ണ. ഉച്ചനായൊരന്തകൻ വന്നിടുമ്പോൾ കൃഷ്ണ, ഏറ്റവും നീയും കാത്തിടണേ വാസുദേവ കൃഷ്ണ. ഏഴു രണ്ടു ലോകങ്ങൾക്കു നാഥനായ കൃഷ്ണ, ആഴിവർണ്ണ ഗോപിനാഥ വാസുദേവ കൃഷ്ണ. ഐഹികവാസം കഴിഞ്ഞാൽ കൈവിടാതെ കൃഷ്ണ, കൈവല്യമിങ്ങേകിടണേ വാസുദേവ കൃഷ്ണ. ഒന്നുമേ മഹാവ്യാധികൾ വന്നിടല്ലേ കൃഷ്ണ, ഒന്നിങ്ങു കടാക്ഷിക്കൂ വാസുദേവ കൃഷ്ണ. ഓർത്തിടുന്നേ നിത്യവും ഞാൻ കൈടവാരെ കൃഷ്ണ, നീക്കിടണേ മായാമോഹം വാസുദേവ കൃഷ്ണ.
ഔവനമാലകൾ പൂണ്ട ചക്രപാണി കൃഷ്ണ, ഈ വഴിയിൽ ചേർത്തിടണേ വാസുദേവ കൃഷ്ണ. അമ്പുതിയിൽ പള്ളി കൊള്ളും കമ്പുപാണി കൃഷ്ണ, പാദപമേ ചേർത്തിടണേ വാസുദേവ കൃഷ്ണ. അഷ്ടമി രോഹിണി നാളിൽ ജാതനായ കൃഷ്ണ, കഷ്ടം തീർത്തു രക്ഷിക്കണേ വാസുദേവ കൃഷ്ണ. വാസുദേവ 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 കൃഷ്ണ, ദുഃഖം തീർത്തു രക്ഷിക്കണേ വാസുദേവ കൃഷ്ണ. ദുഃഖം തീർത്തു രക്ഷിക്കണേ വാസുദേവ കൃഷ്ണ. ദുഃഖം തീർത്തു രക്ഷിക്കണേ വാസുദേവ കൃഷ്ണ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഒത്തിരി പേര് ആശുപത്രിയിലും അവിടെയും വീട്ടിലും ഒക്കെ കിടന്ന് കഷ്ടത അനുഭവിക്കുന്നുണ്ട്. അവരെയൊക്കെ മനസ്സിൽ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്കതേ ചെയ്യാൻ കഴിയുള്ളല്ലോ. ഭഗവാനോട് ഉള്ളഴിഞ്ഞ് പ്രാർത്ഥിക്കുക, എല്ലാവർക്കും ആശ്വാസം കൊടുക്കണേന്ന്. അല്ലാതെ ഇപ്പം നമുക്ക് കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഈ ആരതി വേളയിൽ നമ്മൾ ഭഗവാനോടത് പ്രത്യേകം പറയണേ. ജയ ജയ ഭാഗവത
ഭാഗവത ദേവാ ജയ ജയ ഭാഗവത, ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ, ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. കിങ്ങിണി പദകമല കൃഷ്ണ കങ്കണ കരയുഗള, കുങ്കുമ പങ്കില വക്ഷസ്ഥലവര കുവലയദള നീല ദേവാ ജയ ജയ ഭാഗവത. യതി നവനീത ഹരേ കൃഷ്ണ കരുണീ ചിത്തഹര, ജയ പാലയ ദാമോദര ഹരി തുളസീ രാമധര ദേവാ ജയ ജയ ഭാഗവത. ഗോവർദ്ധന ധരണ കൃഷ്ണ ഗോപീജനരമണ കോമള പല്ലവ സുന്ദര ചരണ കോകില മധുവചന ദേവാ ജയ ജയ ഭാഗവത. നന്ദകുമാര ഹരേ കൃഷ്ണ നാരദ ഗീത ഗുണ നാരായണ വര ഭട്ടതിരീകൃത സ്തുതിവര ശുഭഫലദ ദേവാ ജയ ജയ ഭാഗവത. പൂന്താന പ്രിയ ഹേ കൃഷ്ണ വൃന്ദാവനലതിക പ്രേമിക ഭാവുക മണ്ഡല ഭൂഷിത പാദ സരോജയുഗ ദേവാ ജയ ജയ ഭാഗവത ജയ ജഗദീശ ഹരേ ദേവാ ജയ ജഗദീശ ഹരേ ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ജഗദീശ ഹരേ ദേവാ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
നാമാർച്ചന 17-ാം പേജെടുത്തേ. കർമ്മമെല്ലാം ഒടുങ്ങിയാൽ ദേഹമേ മണ്ണിൽ വീഴുന്ന
മണ്ണിൽ വീഴുന്ന നേരത്തു മാധവ മൃത്യുഭീതിയകറ്റുവാൻ നിന്നുടെ കൺമുനകളാൽ ഒന്നെന്നെ നോക്കണേ. മെല്ലെ മെല്ലെ അടയുന്ന കൺകളിൽ നിന്റെ മോഹന രൂപം തെളിയണേ. ശൂന്യമാകുന്ന കാതുകൾ നിന്നുടെ നാമമന്ത്രങ്ങൾ കേട്ടടങ്ങിടണേ. വേദനകളകറ്റുവാൻ എന്നുടെ ചാരെ പുഞ്ചിരി തൂകി നീ നിൽക്കണേ. നേർത്തലിഞ്ഞു പോകുന്നൊരു ശ്വാസത്തിൽ നിൻ കളഭത്തിൻ ഗന്ധം നിറയ്ക്കണേ.
ഗന്ധം നിറയ്ക്കണേ, പൊൻവളകൾ
പൊൻവളകൾ കിലുങ്ങുന്ന കയ്യിനാൽ ഒന്നു തൊട്ടെന്റെ യാധിയകറ്റണേ. നശ്വരമായ മോഹങ്ങൾ മാറ്റിയൻ ചിന്തകൾക്കു നീ ശാന്തി നൽകിയിടണേ. നിൻമുരളി തന്നാദത്തിനാലെന്റെ കർമ്മബന്ധത്തിൻ കെട്ടറുത്തിടണേ. കാത്തളകൾ കിലുക്കിയൻ പാതയിൽ കൂട്ടിനായെന്റെ കൂടെ നടക്കണേ.
തെറ്റുകൾ
തെറ്റുകൾ പൊറുത്തെന്നോടെ പ്രാണനെ നിന്റെ പാതാരവിന്ദത്തിൽ ചേർക്കണേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, എന്റെ ഓർമ്മകൾ നീ മാത്രമാകണേ. കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, നിന്നിൽ ഞാൻ അലിഞ്ഞൊന്നായി മാറണേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ, നിന്നിൽ ചേർന്നു ഞാനില്ലാതെയാകണേ. നിന്നിൽ ചേർന്നു ഞാനില്ലാതെയാകണേ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
രാധാരമണ മുകുന്ദ മുരാരേ
ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം.
കൃഷ്ണ ദേവി മഹേശ്വരി പാർവതി ശങ്കരി
ദുർഗേ പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാ ശിവ ശരണം മേ തവ ചരണയുഗം. ദുർഗേ ഭഗവതി ദുഃഖ വിനാശിനി ശരണം മേ തവ ചരണയുഗം. ശബരിഗിരീശ ആശ്രിതവത്സല ശരണം മേ തവ ചരണയുഗം. ചോറ്റാനിക്കര വാഴും ദേവി ശരണം മേ തവ ചരണയുഗം. ഗുരുപവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം.
സ്വസ്തി പ്രജാഭ്യാം
പരിപാലയന്ത ന്യായേണ മാർഗേണ മഹിം മഹേശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം.
ശുഭമസ്തു നിത്യം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
സമസ്ത സുഖിനോ ലോകാ സമസ്ത
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോകാ സമസ്ത കായേന വാചാ
വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്ദൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
പരസ്മൈ നാരായണായേതി സമർപ്പയാം.
സർവം ശ്രീനാരായണായേതി സമർപ്പയാമി.
സർവം
കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ.
കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ
ശിവ ശിവ കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ.
ശ്രീ മഹാദേവ ജയ ജയ കരുണാബ്ധേ.
ജയ ജയ കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ.
ഓം
ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ.
ഓം ശാന്തി.
ഓം ശാന്തി ശാന്തി ശാന്തി.
എല്ലാവർക്കും ഭഗവാന്റെ അയ്യപ്പസ്വാമിയുടെ Guruvayoorappan ൻ്റെയും ദേവിയമ്മയുടെ ഒക്കെ അനുഗ്രഹം ഉണ്ടാവട്ടെ. വേണ്ടുവോളം ഉണ്ടായി. കാരണം മഴ പെയ്തല്ലോ, സന്തോഷം സന്തോഷം കാണിച്ചതാ ഭഗവാന് സന്തോഷമായി എന്നുള്ളതിൻ്റെ ആ ഒരു ചാറ്റമഴ അത് നല്ലതായോ. വേദജ്ഞം നടക്കുമ്പോഴും ഒരു മഴ പെയ്യുന്ന നല്ലതാന്നാ പറയുന്നത്. ഭട്ടതിരിപ്പാട് 27-ാമത്തെ വയസ്സിൽ എഴുതിയതാ ഇത്. 27 വയസ്സ് ആൺപിള്ളേർക്കെന്ന് പറഞ്ഞാൽ എന്ത് കളിയാ അല്ലേ? 27 വയസ്സ് ആലോചിച്ച് നിൽക്കുക ആൺപിള്ളേരുടെ അടിച്ചു പൊളിച്ച് നടക്കുന്ന പ്രായമാണ് അല്ലേ? ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ അങ്ങോട്ട് പോകും. അല്ല, ആ പ്രായത്തിലാണ് ഭഗവാൻ ഒരു വയറുവേദനയും എല്ലാം കൊടുത്തു ആദ്യം. അത് കഴിഞ്ഞ് ഒരു ഇത് കൊടുത്തു. ഏത്? മറ്റേത് പുള്ളി ഗുരുവിൻ്റെ മേടിച്ചതാ. ഏത്? വാദം. ഗുരു അന്നൊക്കെ അങ്ങനെ ഉണ്ട്, മന്ത്രതന്ത്രം ചെയ്ത ഒരാളുടെ സൂക്കേട് നമുക്ക് ഏറ്റുവാങ്ങാം. അങ്ങനെ ഗുരുവിനെ രക്ഷിക്കാൻ വേണ്ടി ഏറ്റുവാങ്ങിയതാണ്. അദ്ദേഹത്തിന് വാദം ഉണ്ടായതുകൊണ്ട് നമുക്ക് narayanneyam കിട്ടി അല്ലേ? പരീക്ഷത്തിന് പാമ്പിനെ തോണ്ടി കഴുത്തേലിട്ടതിൻ്റെ പേരിൽ ശാപം കിട്ടിയതുകൊണ്ട് നമുക്ക് ഭാഗവതം കിട്ടി. ഓരോ കെടുമതി ഉണ്ടാകുമ്പോഴേ ഓരോന്നൊക്കെ ഉണ്ടാവുള്ളൂ തോന്നുന്നു. എന്ന് പറഞ്ഞാലേ ഈ നമ്മുടെ എല്ലാ കട്ടപ്പാടിനും ഒരു പ്രതിവിധിയാണ് ഏത്? അതുകൊണ്ട് അത് കൈവിടല്ലേ, ഞാൻ അപേക്ഷിക്കുകയാണ്. എന്നും വായിക്കണം. ഇപ്പം ഒന്നും ആയില്ല, അങ്ങോട്ട് ഫ്ലുവൻ്റ് ആയിട്ടില്ല. അതാകണമെങ്കിൽ നമ്മളെന്നും വായിക്കണം. ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലും വായന കിട്ടുമ്പോൾ പോകണം. ഇവിടെ അമ്പലങ്ങളൊക്കെ ഇഷ്ടം പോലുള്ള സ്ഥലമാണ്. ചേനപ്പാടിയിലെ പോലെ അമ്പലം എവിടെ ഇല്ലെന്നാണ് കേട്ടെ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് നമ്മളിപ്പോൾ രണ്ടിടത്ത് വായിച്ചു, മൂന്നിടത്ത് വായിച്ചു. കിഴക്കേക്കര, എടയാറ്റ് കാവ്, കുറ്റിക്കാട്ട് 3, പൂതക്കുഴി 4, 4 സ്ഥലത്ത് വായിച്ചു. ഇനി ഇഷ്ടംപോലെ അമ്പലം ഉണ്ടെന്ന് ആരാ പറഞ്ഞത്? അപ്പം അതുകൊണ്ടാ ഇനി ശാസ്താവിൻ്റെ അവിടെ നിന്നാ പറഞ്ഞല്ലേ.
ഗംഗാധര ഹര ഉമാപതേ.
നീലകണ്ഠ ഗംഗാധര ഹര ഉമാപതേ,
നീലകണ്ഠ ഗംഗാധര ഹര ഉമാപതേ.
പ്രളയങ്കര അഭയങ്കര കൈലാസപതേ,
പ്രളയങ്കര അഭയങ്കര കൈലാസപതേ.
പ്രളയങ്കര അഭയങ്കര കൈലാസപതേ,
പ്രളയങ്കര അഭയങ്കര കൈലാസപതേ.
നീലകണ്ഠ ഗംഗാധര ഹര ഉമാപതേ.
നീലകണ്ഠ ഗംഗാധര ഹര ഉമാപതേ.
ഡമഡമഡമഡമഡമഡമഡമരോഭാജേ,
ഡമഡമഡമഡമഡമഡമഡമരോഹായേ.
ഡമഡമഡമഡമഡമഡമഡമരോഭാജേ,
ഡമഡമഡമഡമഡമഡമഡമരോഹായേ.
നടരാജ മനോഹര താണ്ഡവനാജേ,
നടരാജ മനോഹര താണ്ഡവനാശേ.
നടരാജ മനോഹര താണ്ഡവനാജേ.
നടരാജ മനോഹര താണ്ഡവനാശേ.
പർത്തീശ്വര പരമേശ്വര ജഗദീശ ഹരേ.
ഭക്തീശ്വര പരമേശ്വര ജഗദീശ ഹരേ.
പർത്തീശ്വര പരമേശ്വര ജഗദീശ ഹരേ.
ഭക്തീശ്വര പരമേശ്വര ജഗദീശ ഹരേ.
നീലകണ്ഠ ഗംഗാധര ഹര ഉമാപതേ.
നീലകണ്ഠ ഗംഗാധര ഹര ഉമാപതേ.
പ്രളയങ്കര അഭയങ്കര കൈലാസപതേ.
പ്രളയങ്കര അഭയങ്കര കൈലാസപതേ.
നീലകണ്ഠ ഗംഗാധര ഹര ഉമാപതേ.
നീലകണ്ഠ ഗംഗാധര ഹര ഉമാപതേ.
ഡമഡമഡമഡമഡമഡമഡമരോ ഭാജേ.
ഡമഡമഡമഡമഡമഡമഡമരൂപാദേ.
ഡമരോ ഭാജേ.
ഡമരൂപാദേ.
ഡമരോ ഭാജേ.
ഡമരൂപാദേ.
ഡമഡമഡമഡമഡമഡമഡമരോ ഭാജേ.
ഡമഡമഡമഡമഡമഡമഡമരൂപാദേ.
നടരാജ മനോഹര താണ്ഡവനാജേ.
നടരാജ മനോഹര താണ്ഡവനാശേ.
പർത്തീശ്വര പരമേശ്വര ജഗദീശ ഹരേ.
ഭക്തീശ്വര പരമേശ്വര ജഗദീശ ഹരേ.
പർത്തീശ്വര പരമേശ്വര ജഗദീശ ഹരേ.
ഭക്തീശ്വര പരമേശ്വര ജഗദീശ ഹരേ.
നീലകണ്ഠ ഗംഗാധര
ഹര ഉമാപതേ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.